അതിൻ്റെ ഒരു തിരിച്ചടിയല്ലേ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ കണ്ടത്? പിന്നോക്കക്കാരോടും പട്ടികജാതിക്കാരോടും വേണ്ടത്ര പരിഗണന പലപ്പോഴും കിട്ടാതെ വരുന്നതിൻ്റെ പരിണിത ഫലം കൊണ്ട് അവരുടെ വോട്ടുകൾ, അടിസ്ഥാന വർഗത്തിൻ്റെ വോട്ടുകൾ ഇന്ന് അവർ നിരന്തരമായി കൊടുത്തുകൊണ്ടിരിക്കുന്നവരിൽ നിന്ന് മാറി മറ്റു ദിശയിലേക്ക് വോട്ട് കൊടുത്തപ്പോൾ ഏറ്റവും കൂടുതൽ ഈഴവ വോട്ടുള്ള, പിന്നോക്ക വോട്ടുള്ള കോട്ടയമായാലും അതുപോലെ തന്നെ കൊല്ലമായാലും അതുപോലെ ആറ്റുകാൽ, ഇവിടെയെല്ലാം തൃശ്ശൂർ, ഇവിടെയെല്ലാം തന്നെ ആ വോട്ടിംഗ് പാറ്റേൺ നിങ്ങൾ നോക്കുക. വോട്ടിംഗ് പാറ്റേൺ വന്നാൽ എന്തുമാത്രം വോട്ടാണെന്ന് മാറില്ല. അതിൻ്റെ ഒരു തിരിച്ചടിയല്ലേ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ കണ്ടത്? പിന്നോക്കക്കാരോടും പട്ടികജാതിക്കാരോടും വേണ്ടത്ര പരിഗണന പലപ്പോഴും കിട്ടാതെ വരുന്നതിൻ്റെ പരിണിത ഫലം കൊണ്ട് അവരുടെ വോട്ടുകൾ, അടിസ്ഥാന വർഗത്തിൻ്റെ വോട്ടുകൾ ഇന്ന് അവർ നിരന്തരമായി കൊടുത്തുകൊണ്ടിരിക്കുന്നവരിൽ നിന്ന് മാറി മറ്റു ദിശയിലേക്ക് വോട്ട് കൊടുത്തപ്പോൾ ഏറ്റവും കൂടുതൽ ഈഴവ വോട്ടുള്ള, പിന്നോക്ക വോട്ടുള്ള കോട്ടയമായാലും അതുപോലെ തന്നെ കൊല്ലമായാലും അതുപോലെ ആറ്റുകാൽ, ഇവിടെയെല്ലാം തൃശ്ശൂർ, ഇവിടെയെല്ലാം തന്നെ ആ വോട്ടിംഗ് പാറ്റേൺ നിങ്ങൾ നോക്കുക. വോട്ടിംഗ് പാറ്റേൺ വന്നാൽ എന്തുമാത്രം വോട്ടാണെന്ന് മാറിയത്.